ആയിട്ട് പിമ്പിൾസ് എന്നെ വല്ലാതെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം. ഇതിനെയൊന്നും പൊട്ടിച്ച് കളഞ്ഞ് വെറുതെ അടുത്ത പിമ്പിൾ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ പിമ്പിൾ പാച്ചൊക്കെ ഒട്ടിക്കാറുണ്ട്. പക്ഷെ അതൊക്കെ ബലം കാണാറുണ്ടെങ്കിലും വരുന്ന പിമ്പിൾസ് ഒക്കെ നല്ല സ്റ്റബോൺ ആയിട്ട് നിൽക്കുകയാണ്. വരുന്ന പിമ്പിൾസ് മാത്രമല്ല, വന്ന മാർക്കും അതേപോലെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതിനൊരു പെർമനന്റ് സൊല്യൂഷൻ വേണ്ടേന്ന് വിചാരിച്ച് ഞാൻ ഈ അടുത്ത് യൂസ് ചെയ്ത് തുടങ്ങിയ ഒരു ജെല്ലാണ് ഈ ഒരു സെബോ ജെല്ല്. ഇതിൽ സാലിസിലിക് ആസിഡും നിക്കോട്ടനമൈഡും ഉണ്ട്. യൂസ് ചെയ്തിട്ട് അത്യാവശ്യം റിസൾട്ട് ഒക്കെ കണ്ടു തുടങ്ങിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റിവ്യൂ ഇടുന്നത്. എന്തായാലും ഇത് നല്ല എളുപ്പമാണ്. ഇതേപോലെ എടുക്കുക, അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് പിമ്പിൾസ് ഉള്ള ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ രാവിലെയും വൈകുന്നേരം യൂസ് ചെയ്യും. പിന്നെ ഒരു ജെൽ ഫോർമുല ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഇറിറ്റേഷൻ ഒന്നുമില്ല, സ്റ്റിക്കി ഫീലോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ ഫേസിലുണ്ട് എന്ന് തന്നെ അറിയില്ല. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാധാരണ ഇങ്ങനത്തെ ഫാർമസി ക്രീമുകളിലൊക്കെ ഭയങ്കര ഒരു സ്റ്റിക്കി ഫീലാണ് കേട്ടോ. എനിക്കിത് യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയെന്ന് പറയാൻ കാരണം എന്റെ ആ ഒരു സൈഡിൽ അത്യാവശ്യം കുറച്ച് കുരുക്കൾ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ചൊന്ന് ഫെയ്ഡ് ആയിട്ടുണ്ട്. അത് മാത്രമല്ല മാർക്കും പോയിട്ടുണ്ട്. നിങ്ങൾ ഓയിലി സ്കിന്നാണ്, കുരുക്കളുമായിട്ട് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് ഈ ഒരു സെബോജെൽ. എന്തായാലും ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത